നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് Alappuzha ജില്ലയിലാണ്. Alappuzha ബൈപ്പാസിൻ്റെ അടുത്തായിട്ടാണ്. Alappuzha ബീച്ചാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഭയങ്കരമായിട്ടുള്ള മഴയാണ്. ഇനി 4 ദിവസം കൂടെ കഴിഞ്ഞാൽ ഉടൻ തന്നെ കാലവർഷം എത്തും എന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പം ഡ്രോൺ വീഡിയോ അറിയാലോ, നമുക്ക് ചെയ്യാൻ പറ്റാത്തൊരു സ്ഥിതിയിൽ കൂടിയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഭയങ്കരമായിട്ടുള്ള കാറ്റും മഴയൊക്കെയാണ്. ഇപ്പം ഇവിടെ ഞാൻ ഡ്രോണുമായിട്ടാണ് വന്നത്. പക്ഷേ ഭയങ്കരമായിട്ടുള്ള കാറ്റടിക്കുന്നത് കൊണ്ട് നമുക്ക് ഡ്രോൺ പറത്താൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായി. അതുകൊണ്ട് തന്നെ മൊബൈലിനകത്ത് ഷൂട്ട് ചെയ്തതാണ്. Alappuzha ബീച്ച് ഭാഗമാണ് കാണുന്നത്. അപ്പോൾ ബീച്ചിൻ്റെ അടുത്തൊക്കെ ഇത്രയും വെള്ളക്കെട്ടുകൾ ഇങ്ങനെ നിൽക്കുകയാണ്. അത് ഇനി കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഉടൻ തന്നെ ഈ ഒരു ഭാഗത്തെ പൂഴിമണ്ണായതുകൊണ്ട് തന്നെ വലിഞ്ഞു പോകും. അപ്പം ബീച്ചിൻ്റെ ഇത്രയും ഭാഗത്തായിട്ടാണ് വെള്ളമുള്ളത്. തൊട്ടപ്പുറത്ത് കടലാണ്. അപ്പം ഗർഡറുകൾ ഉയർത്തി വെക്കുന്ന പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഭയങ്കരമായിട്ടുള്ള രണ്ട് ക്രെയിൻ പോലുള്ള സാധനമാണ്. ഇതിനിനി എന്തോ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. ഇതിന് ഇനിയിപ്പം നമ്മൾ ക്രെയിൻ എന്ന് പറയാം. അപ്പം ഈ ക്രെയിൻ ഉപയോഗിച്ചിട്ടാണിപ്പം ഈ ഗർഡറുകൾ ഉയർത്തി വെക്കുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പം കൊല്ലത്തു നിന്ന് Alappuzha യിലോട്ടൊക്കെ പോകുന്ന ഭാഗത്തൊക്കെ ഭയങ്കരമായിട്ടുള്ള കുഴികൾ രൂപപ്പെട്ടിരിക്കുകയാണ്. നമ്മളിപ്പം അണ്ടർപാസിൻ്റെ അടുത്തൊക്കെ വർക്ക് കിടക്കുന്ന ഭാഗത്തൊക്കെ ഇങ്ങനെ നമ്മുടെ ചാനലിൻ്റെ പേര് പോലെ AVIYAL ഉം സാമ്പാറും ഒക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. ഇപ്പം നമ്മൾ Alappuzha ബൈപ്പാസിൻ്റെ വടക്കേ ഭാഗത്തായിട്ടുള്ള ആ വളവിൻ്റെ അടുത്തായിട്ടുള്ള ഭാഗത്താണ്. അവിടെ ഇപ്പം പൈലിങ് കഴിഞ്ഞ് പിയറിൻ്റെ ഘട്ടത്തിലോട്ടൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പം ഇത്രയും ഭാഗത്ത് ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ ഒരു വളവ് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ചും കൂടെ മുമ്പോട്ട് ബീച്ചിൻ്റെ ഒരു ഭാഗം തൊട്ടാണ് ഇവരിപ്പം ഗർഡറുകളെടുത്ത് വെച്ച് തുടങ്ങിയിരിക്കുന്നത്. നമ്മളിപ്പോൾ ഈ രണ്ട് പിയർ കഴിഞ്ഞേച്ച് ഇവിടെ വരുമ്പോൾ ഇവിടെ വലത് ഭാഗത്ത് അവർ തട്ടടിച്ച് കോൺക്രീറ്റ് ചെയ്യുന്ന പണി, ടോപ്പ് കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടിയും ഒരു സൈഡിലായിട്ട് ആദ്യം ആ ഒരു ഭാഗത്തായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഗർഡറുകളൊക്കെ ഈ ഒരു ഭാഗത്തും കിടപ്പുണ്ട്. ഇതിനെയൊക്കെ അങ്ങോട്ട് തെക്കോട്ട് കൊണ്ടുപോയി ഇനി അതിൻ്റെ മുകളിലോട്ടൊക്കെ കയറ്റി വെക്കണം. അപ്പം ഗർഡറുകൾ ഞാൻ എണ്ണി നോക്കിയപ്പോൾ ഒരു 80 ഗർഡറുകൾ ഇപ്പം കൃത്യമായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം ഇത്രയും പണി ഈ ഒരു ഭാഗത്തായിട്ട് കഴിഞ്ഞിട്ടുണ്ട് Alappuzha. പിന്നെ വണ്ടാനം ഭാഗത്തൊക്കെ, വണ്ടാനം ജംഗ്ഷൻ്റെയൊക്കെ ഭാഗത്ത് കുറച്ചങ്ങോട്ട് മുമ്പോട്ട് പോകുന്ന ഭാഗത്തൊക്കെ ഭയങ്കരമായിട്ടുള്ള വെള്ളക്കെട്ടുകളൊക്കെ റോഡിൽ തന്നെ ഉണ്ട്, ഹൈവേയിലൊക്കെ. അപ്പം റോഡ് മുഴുവനും കുഴിയായി കിടക്കുകയാണ്. ഒരു മിക്ക സ്ഥലങ്ങളിലുമൊക്കെ ഭയങ്കരമായിട്ടുള്ള കുഴികളാണ്. ഈ അണ്ടർപാസിൻ്റെയൊക്കെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തൊക്കെയാണ് കുഴികളൊക്കെ ഒരുപാടുള്ളത്. ചന്ദ്രനിലിറങ്ങിയ പോലൊക്കെ തന്നെയുള്ള കുഴികളാണ് കാണുന്നത് റോഡിലൊക്കെ. അതുകൊണ്ട് ഈ ഒരു വലിയ ക്രെയിനാണ് ഇപ്പം എടുത്ത് വെച്ചിരിക്കുന്നത്. നമ്മളിപ്പം ഭയങ്കരമായിട്ടുള്ള വൈഡായിട്ടുള്ള ഒരു ക്രെയിനാണ് കണ്ടോ. ഇത് പൊക്കിയാൽ തന്നെ മറിഞ്ഞ് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ടുള്ള വൈഡിലുള്ള ഒരു ക്രെയിൻ സിസ്റ്റമാണ് ഇപ്പം ഇതിനുപയോഗിക്കുന്നത്. പിന്നെ നമ്മൾ അങ്ങോട്ട് തെക്കോട്ട് പോകുന്നിടത്ത് ഇതേപോലെ പഴയ പോലെ കണ്ടതുപോലെയൊക്കെ തന്നെയുള്ള കാഴ്ചകളാണ്. നമുക്കിപ്പം ഡ്രോൺ പറത്താൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. മഴ അതിശക്തമായി പെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ വീടിൻ്റെ അടുത്തൊക്കെ ഭയങ്കരമായിട്ടുള്ള വെള്ളപ്പൊക്കവും കാര്യങ്ങളൊക്കെയാണ്. പുറത്തോട്ടിറങ്ങാൻ പറ്റാത്ത സാഹചര്യങ്ങളും അതേപോലുള്ള കാര്യങ്ങളൊക്കെ നിലനിൽക്കുകയാണ്. ഇപ്പോൾ ആറുവരി പാതയുടെയൊക്കെ അപ്ഡേറ്റ് പല സ്ഥലങ്ങളിലും വർക്ക് ശോകമായിട്ടാണ് നടക്കുന്നത്. അത്യാവശ്യം പണി നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നോക്കിയിട്ട് നമ്മൾ നീണ്ടകരയിൽ നിന്ന് ഇങ്ങോട്ട് ചവറ ഭാഗത്തോട്ട് വരുന്നിടത്ത് കുറച്ച് പണി നടക്കുന്നുണ്ടായിരുന്നു. അപ്പം ആ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പോയപ്പം രാവിലെ നല്ല മഴയില്ലാതിരുന്ന സമയമായിരുന്നു. അപ്പം രാവിലെ അങ്ങോട്ട് പോയി പകുതി കഴിഞ്ഞ് ചവറ കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ടുള്ള മഴ. അപ്പം ആ ഒരു മഴയുടെ ചിത്രീകരിച്ചതൊക്കെയാണ് ഞാൻ ചെറിയൊരു വീഡിയോ ആയിട്ട് ചെയ്തത്. അപ്പോൾ ഇതാണ് Alappuzha ബൈപ്പാസിലെ പുതിയ അപ്ഡേറ്റ്. പുതിയ വീഡിയോയുമായി ഉടനെ എത്തുമെന്ന് ഞാൻ പറയത്തില്ല. മഴയൊക്കെ മാറി നല്ല വെയിലായതിനു ശേഷം ഡ്രോൺ വീഡിയോ ആയിട്ട് നമ്മൾ ഉടൻ തന്നെ എത്തുന്നതായിരിക്കും. Okay, thank you.